തിരിച്ചിറങ്ങിയ സമയം
ഒരു ഫോട്ടോ എടുത്തേ. എന്റെ കൂടെ
എടുത്തോ, അവിടെ ഉണ്ട്. അല്ല, ചാണ്ടിച്ചന് വേണോ?
അടുത്ത ആള് വരുന്നുണ്ട്, പുള്ളിയെ പിടിച്ചോ. മോന്റെ പേരെന്നാ? മോന്റെ പേരെന്നാ? നമ്മൾ ഈ കുട്ടികളൊക്കെ എല്ലാവരും എന്തോ പറ്റി? ഞാൻ വീഡിയോ എടുത്തു തരാം, താൻ ചോദ്യം ചോദിക്കും. ഓക്കെ, ബ്ലോഗറാ അല്ലേ? യെസ്, നമസ്കാരം. എടുത്തോ.
അല്ല അല്ല, ഞാൻ പറയാം.
വളരെ നല്ല ഒരു യൂത്ത് ഫെസ്റ്റിവലാണിത്. ഞാൻ ഇവിടെ രണ്ടാമത്തെ വേദിയിലാണ് വരുന്നത്. ആദ്യം പ്രോഗ്രാം കമ്മിറ്റിയിലോട്ടാണ് പോയത്. മികച്ച ഓർഗനൈസേഷൻ ആണ്. മോന്റെ പേരെന്നാ? ഏത് ക്ലാസ്സിലാ? ഇത് മൊത്തം കവർ ചെയ്യുന്നുണ്ടോ? എല്ലാവരുടെയും വ്യൂസും ഒപ്പീനിയനും എടുക്കുന്നുണ്ടോ? അപ്പം നമുക്ക് വളരെ സന്തോഷമുണ്ട്. മോനെ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ വരുന്നുണ്ട്. You should take you should take his interview. അപ്പം എങ്ങനെയാണ് മോൻ ഇഷ്ടപ്പെട്ടോ ഇത്? ഈ ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ടോ? ഈ പരിപാടി ഇഷ്ടപ്പെട്ടോ? എന്തോ ഏറ്റവും ഇഷ്ടപ്പെട്ടോ? എവിടുന്നാ വരുന്നത്? വണ്ടൂർ. ഇത് ഈ യുവജനോത്സവം മൊത്തം കവർ ചെയ്യുന്നുണ്ടോ?
ഓക്കെ. അപ്പം ആ, വളരെ നല്ല യുവജനോത്സവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ, എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം എം എൽ എന് ശേഷവും ഈ വർഷവും വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഞാൻ അതിനു മുമ്പ് പലതവണ വന്നിട്ടുണ്ട്, പക്ഷെ അടുപ്പിച്ച് വരുന്നത് ഇപ്രാവശ്യമാണ്. അപ്പോൾ വളരെ സന്തോഷം. ആ, ആ, ആണല്ലേ? ഇപ്പൊ നിങ്ങൾ ഫോട്ടോ എടുത്തല്ലേ ഉള്ളൂ? അല്ല, അത് ഞാനെടുക്കാം.
ഹലോ, ആ പറയ്.
ഏതാ?
ആ ആ ഒരു മിനിറ്റ്, ഞാൻ ഉച്ചയ്ക്ക് അയക്കാം. ഞാൻ നല്ല തിരക്കിലാണ്. എന്തിനാ? രണ്ടായിരത്തി അഞ്ഞൂറിനയക്കണ്ടേ?
ആ, അതാ, അതാ. ഫോൺ
ആ മറ്റേ മൊത്തം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്. അഞ്ഞൂറ്റി എഴുപത്തില്ല, അഞ്ഞൂറ്. ആ, ഓക്കെ ഓക്കെ.
അവിടെ എടുക്കല്ലേ? ഫോണെടു, ഫോണെടു. ആണോ? ഇവിടെ ഇവാൻ ഏതാ? പറ.